നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, മാനവരാശി നീറുന്ന നിരവധി പ്രശ്നങ്ങളാണ് ഇന്ന് നേരിടുന്നത്. ഇനിയൊരു 50 വർഷക്കാലത്തേക്കെങ്കിലും നാം വസിക്കുന്ന, നമ്മെ സംരക്ഷിക്കുന്ന മനോഹരമായ ഈ ഭൂമിയും പ്രകൃതിയും ഇതേപോലെ നിലനിൽക്കുന്നുവെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അല്ലെങ്കിൽ മനുഷ്യൻ അവൻ്റെ ചിന്തയിലും പ്രവൃത്തിയിലും മനോഭാവത്തിലും വലിയ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകണം. പക്ഷേ ചുറ്റിനും നോക്കുമ്പോൾ, മനുഷ്യൻ്റെ ചെയ്തികൾ കാണുമ്പോൾ അങ്ങനെയൊരു പരിവർത്തനത്തിന് മനുഷ്യന് കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ലോകത്തിൻ്റെ ഒരു ഭൂപടം മുൻപിൽ എടുത്തു വെക്കുക. എന്നിട്ട് കണ്ണുകളടച്ച് അതിൻ്റെ എവിടെയെങ്കിലും കൈ കറക്കി കുത്തുക. കണ്ണു തുറന്ന് അത് ഭൂമിയുടെ ഏത് പ്രദേശമാണെന്നും ഏത് രാജ്യമാണെന്നും നോക്കുക. അതെവിടെയാണെങ്കിലും അവിടം ശാന്തമാണോ, സംഘർഷരഹിതമാണോ? അവിടെ മനുഷ്യന് വിശപ്പും ദാഹവും അടക്കാനുള്ള ശുദ്ധജലവും ഭക്ഷണവും കിട്ടുന്നുണ്ടോ? അവന് കിടക്കാൻ തലയ്ക്കു മുകളിൽ ഒരു മേൽക്കൂരയുണ്ടോ? ധരിക്കാൻ വസ്ത്രമുണ്ടോ? വൈദ്യചികിത്സ സമയത്തിന് കിട്ടുന്നുണ്ടോ? അവിടെ സ്ത്രീകളും കുട്ടികളും സുരക്ഷിതരാണോ എന്ന് നമ്മോട് തന്നെ ചോദിക്കുക. ഇല്ല എന്ന ഉത്തരം അമ്മ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. രാജ്യം വളരുന്നു, വികസിക്കുന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുന്നു, ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, സാമ്പത്തിക വളർച്ചയുണ്ടാകുന്നു, തൊഴിലില്ലായ്മ കുറയുന്നു, വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നു എന്നൊക്കെ എല്ലാ രാജ്യക്കാരും നേതാക്കന്മാരും പറയാറുണ്ട്. ഇവയൊക്കെ ശരിയായിരിക്കാം. എന്നിരുന്നാൽ കൂടി എന്തുകൊണ്ടാണ് ഇന്നും ലോക ജനതയുടെ നല്ലൊരു ശതമാനം ദാരിദ്ര്യത്തിലും നിരക്ഷരതയിലും കഴിയുന്നത്? എന്തുകൊണ്ടാണ് വൻതോതിൽ ബാലപീഡനവും ബാലചൂഷണവും മനുഷ്യക്കടത്തും നടക്കുന്നത്? എന്തുകൊണ്ടാണ് കാലാവസ്ഥയിൽ ഇത്രയധികം വ്യതിയാനങ്ങൾ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് കൊറോണ പോലെയുള്ള പുതിയ പുതിയ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത്? എന്തുകൊണ്ടാണ് മനുഷ്യൻ്റെ സന്തോഷത്തിനും സംതൃപ്തിയുടെയും നിലവാരം ഉയരാത്തത്? എന്തുകൊണ്ടാണ് എല്ലാ മേഖലകളിലും പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം കൂടി ഒരു ഉത്തരമേ ഉള്ളൂ. മനുഷ്യൻ്റെ സംസ്കാരത്തിൻ്റെ നിലവാരം ഉയരുന്നില്ല. മനുഷ്യൻ്റെ സംസ്കാരത്തിൻ്റെ നിലവാരം ഉയരുന്നില്ല. നമ്മൾ ഇപ്പോൾ കൊട്ടിഘോഷിക്കുന്ന വളർച്ചയും വികാസവും എല്ലാം പ്രധാനമായും ഭൗതിക തലത്തിൽ മാത്രമാണുള്ളത്.
ആ വികാസം ആവശ്യം തന്നെയാണ്. എന്നാൽ നമ്മുടെ മനസ്സുകൂടി വികസിക്കണം, നമ്മുടെ അകം കൂടി വികസിക്കണം. ഹരി ഓം നമഃ ശിവായ.